നമസ്കാരം. പാലക്കാട് മണ്ഡലത്തിലെ congress പാളയത്തിൽ പുതിയ അതിഥികൾ എത്തിയതൊന്നും NDA സർക്കാർ ശ്രീ കൃഷ്ണകുമാറിന് ബാധിച്ചിട്ടേയില്ല. bjp Palakkad ഇളക്കിക്കൊണ്ട് തന്നെ, അതായത് നല്ല രീതിയിൽ ഒരു തേരോട്ടം തന്നെയാണ് പാലക്കാട് മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. RSS ശക്തമായ പ്രചാരണത്തിന് bjp യുടെ ഒപ്പം തന്നെയുണ്ട്. ജാതിമത ഭേദമന്യേ വോട്ടുകൾ ഉറപ്പാക്കാൻ കൃഷ്ണകുമാർ അവസാന പ്രചാരണ നിമിഷത്തിലും കർമ്മ നിരതനാണ്. ജാതിമത ഭേദമന്യേ വോട്ടുകൾ ഉറപ്പാക്കിക്കൊണ്ടായിരുന്നു പാലക്കാട് നിയോജക മണ്ഡല NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പര്യടനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൃഹസന്ദർശനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന കൃഷ്ണകുമാർ ഞായറാഴ്ച ജാതിമത നേതാക്കളെ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് കൃഷ്ണകുമാറിന്റെ മണ്ഡലത്തിൽ വിശാലമായ സൗഹൃദ വലയം കൃഷ്ണകുമാറിനുണ്ട്. അത് വർഷങ്ങളോളമായി കൃഷ്ണകുമാർ നിലനിർത്തി പോകുന്നതാണ്. മുസ്ലിം, ക്രിസ്ത്യൻ മത നേതാക്കൾക്കിടയിൽ കൃഷ്ണകുമാറിന് മികച്ച സ്വീകാര്യത തന്നെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും. ഇത് വോട്ടായി മാറുമെന്ന് തന്നെയാണ് കൃഷ്ണകുമാറിന്റെയും bjp യുടെയും കണക്കുകൂട്ടലുകൾ. കാരണം മുനമ്പം സമരം കത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളെല്ലാം തന്നെ UDF ഇനും ഇടതുപക്ഷത്തിനും പൊയ്ക്കൊണ്ടിരുന്നതെല്ലാം ഇക്കുറി bjp യുടെ വോട്ടിലേക്ക് തന്നെ വന്ന് വീഴുമെന്നതും സംശയമില്ല. രാവിലെ കല്ലേപ്പുള്ളി സെന്റ് മേരീസ് ചർച്ച് സന്ദർശനത്തോടെയായിരുന്നു പര്യടനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. വിശ്വാസി സമൂഹവുമായി സംബന്ധിച്ച കൃഷ്ണകുമാർ പള്ളി വികാരിമാരായ ഫാദർ അൽജോ, ഫാദർ ഷജി എന്നിവർ അനുഗ്രഹം തേടുകയും ചെയ്തു. തുടർന്ന് സി എസ് ഐ റോബിൻസൺ ചർച്ചും അദ്ദേഹം സന്ദർശനം നടത്തി. പാലക്കാട് മാർത്തോമ പള്ളിയിലെത്തിയ സ്ഥാനാർത്ഥി വികാരി ഫാദർ ജിനു എബ്രഹാമിനെ കണ്ട് അനുഗ്രഹമാകുകയും കൃഷ്ണകുമാർ ചെയ്തു. കേരള ചെട്ടി മഹാസഭാ നേതാക്കളെ സന്ദർശിച്ച് കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പിൽ സമുദായത്തിന്റെ പൂർണ്ണ പിന്തുണയും അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. തിരുനെല്ലയിൽ ചേർന്ന ജില്ലാ പൊതുയോഗമാണ് ഐക്യകണ്ഠേന NDA ക്ക് പിന്തുണ നൽകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. വിവാഹവേദിയിലെത്തിയ സ്ഥാനാർത്ഥിയെ ജയ് വിളികളുമായിട്ടാണ് വരവേൽപ്പ് നടത്തിയത്. ഒരു ഉഗ്രൻ വരവേൽപ്പായിരുന്നു ശ്രീ കൃഷ്ണകുമാറിന് വിവാഹവേദിയിൽ ജനങ്ങൾ തന്നെ നൽകിയത്. വടക്കുംതറയിൽ കൊടുന്തിരുത്തി പള്ളി സ്വദേശിനി ശ്രീരഞ്ജിനിയും കെ എസ് നാരായണസ്വാമിയുടെയും പാർവതി നാരായണസ്വാമിയുടെയും മകൻ സുബ്രഹ്മണ്യവും തമ്മിലുള്ള വിവാഹ ചടങ്ങാണ്. ആ ചടങ്ങിൽ ആശംസയുമായി എത്തിയ ശ്രീ കൃഷ്ണകുമാറിനെയാണ് ജയ് ഭാരത് മാതാ കി ജയ് വിളികളുമായി ബന്ധുക്കൾ വരവേൽത്തത്. ഒരു ഗംഭീര വരവേൽപ്പ് തന്നെ കല്യാണ മണ്ഡപത്തിൽ ശ്രീ കൃഷ്ണകുമാറിന് ഒരുക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് ആവേശം വാനോളം ഉയർത്തി NDA സ്ഥാനാർത്ഥിക്കായി കുറ്റൻ ബൈക്ക് റാലിയും ആത്മവിശ്വാസം നൽകുന്നതാണ്. പിരായി പഞ്ചായത്തിലെ കൊടുന്തിരുത്തി പള്ളിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളാണ് അണിനിരന്നത്. പ്രധാനമന്ത്രി മോദിയുടെയും സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിന്റെയും ചിത്രങ്ങൾ പതിച്ച പ്ലക്കാർഡുകളുമേന്തിയാണ് ബൈക്ക് റാലി നഗരത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലായിരുന്നു bjp യുടെ ബൈക്ക് റാലി നടന്നത്.
സി കൃഷ്ണകുമാർ തുറന്ന പ്രചാരണ വാഹനത്തിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തെ കാണാനായി ആയിരക്കണക്കിന് ആളുകളാണ് റോഡിന് ഇരുവശവും നിന്നത്. എന്തായാലും പാലക്കാട് ഇന്ന് അവസാന ദിനത്തിലേക്കാണ് പോകുന്നത്. അതായത് ഇന്ന് നിശബ്ദ പ്രചാരണമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇപ്പോൾ ഒരു വലിയൊരു രീതിയിലേക്കാണ് സംഭവ വികാസങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാരണം പാലക്കാട് കോൺഗ്രസിന്റെ കള്ളപ്പണം ഒഴുക്കുന്നത് സംബന്ധിച്ച് വലിയൊരു വിവാദം ഉണ്ടാകുന്നു. sandeep varier കോൺഗ്രസിലേക്ക് ചുവടുമാറ്റം ചെയ്യുന്നു. ഇതൊന്നും തന്നെ ബി ജെ പിക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ശ്രീധരന്റെ, അതായത് മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള നീക്കങ്ങൾ ബി ജെ പിക്ക് കുറച്ചും കൂടി ശക്തി നൽകുന്നു. SHOBA SURENDRAN, അതായത് ഇടഞ്ഞു നിൽക്കുമെന്ന് കരുതിയ ശോഭാ സുരേന്ദ്രനും വയനാട് സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും പാലക്കാട് ഇളക്കി മറിച്ചുകൊണ്ടൊരു പ്രചാരണം തന്നെ നടത്തുന്നുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ട്, ബി ജെ പിയുടെ നേതാക്കൾ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഒരു വൻ പ്രചാരണം തന്ത്രങ്ങൾ അവിടെ ആവിഷ്കരിക്കുമ്പോൾ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഇക്കുറി വയനാട്ടിൽ കാലിടറുമെന്ന് തന്നെയാണ് വ്യക്തം. കാരണം പാലക്കാടാണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫൈനൽ എന്ന് പറയുന്നത്.